Cable TV operators association Mahe മേഖലാ സമ്മേളനം മാഹി തീർത്ഥ ഇന്റർനാഷണൽ നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഇ എൻ പ്രദീപ് പതാക ഉയർത്തിയതോടെയാണ് കേബിൾ TV operators association Mahe മേഖലാ സമ്മേളനത്തിന് തുടക്കമായത്.
സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്! 15-ാം സമ്മേളനം സിന്ദാബാദ്! 15-ാം സമ്മേളനം സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! മാഹി മേഖലാ സമ്മേളനം സിന്ദാബാദ്! മാഹി മേഖലാ സമ്മേളനം സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
മാഹി തീർത്ഥ ഇന്റർനാഷണൽ നടന്ന സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 1990-കളിൽ ഈ ഇൻഡസ്ട്രിയുടെ ആവിർഭാവ സന്ദർഭത്തിൽ അവിടുന്ന് ഇങ്ങോട്ട് ഒട്ടേറെ പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കഴിഞ്ഞ കാലത്തെ ഒരു ചരിത്രം വളരെ കൃത്യമായി നമ്മൾ കുറേ അറിയുന്നവരാണെങ്കിൽ പോലും അത് ഒരിക്കൽ കൂടി നമ്മളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ സമ്മേളനങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ഘട്ടം 90-കളിൽ ആരംഭിച്ചിട്ടുള്ള ആളുകളുണ്ടാകും. അതിനുശേഷം ഒരു നിരന്തരമായിട്ടുള്ള ഓരോ വർഷങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഈ മേഖലക്കകത്തൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി വന്നിട്ടുള്ള ധാരാളം ആളുകളാണ് ഉണ്ടായിട്ടുള്ളത്.
മേഖലാ പ്രസിഡന്റ് ഇ എൻ പ്രദീപ് അധ്യക്ഷനായി. മേഖലാ വൈസ് പ്രസിഡന്റ് കെ സനീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി കെ രഞ്ജിത്ത് മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ കെ പി ഷാജി സാമ്പത്തിക റിപ്പോർട്ടും എം മധൂബ് ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേരള vision news MD Prajesh Achandi, KCCL executive director Anil Makalath, ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, N K Dineshan, K Sajeev Kumar, COA ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സിഒഎ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി കെ ദേവാനന്ദ്, സി സുരേന്ദ്രൻ, സിഒഎ ജില്ലാ joint secretary Sunny Sebastian, Kannur vision MD M Vineesh Kumar, KTS MD K V Vinayakumar, Panoor Mayyazhi associates MD V K Dineshan തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.